ശരിക്കും പറഞ്ഞാൽ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് നല്ലൊരു ആക്ടറും കൂടിയല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അല്ലേ? ആ ഒരു ഇമോഷൻസ് നമ്മൾ ഉൾക്കൊണ്ടിട്ട് വേണ്ടേ സൗണ്ട് കൊടുക്കാന്.
തീർച്ചയായിട്ടും, അതെ അതെ.
അപ്പൊ അത് ആ ഒരു ഇപ്പൊ ഈ ഡബിങ് ആർട്ടിസ്റ്റ് വന്നിട്ട് ഇങ്ങനെ ആ ഒരു ശീലത്തിൽ നിന്നാണ് ഈ അഭിനയം എന്നുള്ളൊരു ആഗ്രഹം വന്നതെന്ന് തോന്നുന്നുണ്ടോ? ലൈക്ക് ആ ഒരു സ്ക്രീനിൽ ഈ സൗണ്ട് കൊടുക്കുമ്പോ എനിക്കും അഭിനയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം
അങ്ങനെ അത്രയ്ക്ക് അങ്ങനെ എനിക്ക്, പക്ഷെ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതെ സത്യം.
ആഗ്രഹം
അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അഭിനയിക്കണം എന്നുള്ളൊരു ഇത് വന്നത്.
ആഗ്രഹം വന്നു.
ആ അതെ,
ശരിക്കും ഒരു ഫസ്റ്റത്തെ ഇത് കഴിഞ്ഞപ്പോഴാണ് ആഗ്രഹം ചെയ്യുന്നത്.
ആഗ്രഹം. അതെ, കറക്റ്റ്. അതിന് മുമ്പ് നമുക്ക് അവസരങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ പേടിയല്ല, നമുക്ക് ഓരോരോ നമ്മളിപ്പോൾ ഈ ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് ഫാമിലി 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 പ്രയോറിറ്റി വരും.
പേടിയായിരുന്നു. പ്രയോറിറ്റി
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇത്രയും നാൾ ശീലിച്ചു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് വിട്ട് വേറൊരു സിനിമ പോലെയുള്ള ഒരു മേഖലയിലേക്ക് കടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനു വേണ്ടി പിന്നിൽ ചെയ്ത് വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് കാരണം അന്ന് കുട്ടികളൊക്കെ ചെറുതായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും വിളിച്ചപ്പോഴും നല്ല മൂവിയിലൊക്കെ വിളിച്ചപ്പോഴൊന്നും പോകാൻ പറ്റിയില്ല.
പറ്റില്ല. അപ്പൊ ഇപ്പൊ ഒരു അവസരം വന്നപ്പോ അത് ചെയ്തു.
വന്നപ്പോൾ അതെ, നമ്മൾ കയറി അങ്ങ് ചെയ്തു.
ഓക്കെ, ചെയ്തു.
അതെ.
ഓക്കെ.